Hi friends, welcome back to Shamnas kitchen magic. ചെറുപയർ പരിപ്പ് പായസമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഏകദേശം 15 പേർക്കുള്ള പായസമാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പായസത്തിൻ്റെ അളവ് കൂടുതൽ ആയാലും കുറവായാലും സാധനങ്ങളുടെ റേഷ്യോയുടെ അളവ് ഇത് തന്നെയായിരിക്കണം. ആവശ്യമുള്ള സാധനങ്ങൾ: 2 കപ്പ് ചെറുപയർ പരിപ്പ്, 4 കപ്പ് ശർക്കര. ശർക്കര പൊടിച്ചിട്ടാണ് അളന്ന് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഉരുക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. 4 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഏകദേശം 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്നാം പാലും അതിനുശേഷം 4 കപ്പ് വെള്ളമൊഴിച്ച് രണ്ടാം പാലും തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഇനി നമ്മൾ പായസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ പരിപ്പ് കഴുകി തന്നെയാണ് വറുക്കുന്നത്. കഴുകിയതിന് ശേഷം വറുക്കാൻ വെക്കുക. നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുത്തെടുക്കണം. നമുക്ക് വറുത്തതിന് ശേഷം വേണമെങ്കിലും കഴുകാം. കഴുകിയിട്ട് വീണ്ടും ഒന്ന് വറുത്തെടുത്ത് വേവിക്കാം. പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ നന്നായിട്ട് വറുത്തെടുത്ത് ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും ഇതിൽ നിന്ന് പകുതി കോരി മാറ്റാം. ഏകദേശം ഇപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പകുതി കോരി മാറ്റാം. ഒരേപോലെ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ പരിപ്പിങ്ങനെ ഇടക്കൊന്നും കടിക്കാൻ കിട്ടുകയില്ല. അതാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ള പയർ ഒരു 2 കപ്പോളം വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിക്കുക. ഈ പയർ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. ഇപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ബാക്കി എടുത്തു വച്ചിരിക്കുന്ന പയറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് വെന്ത് കിട്ടണം.
നേരത്തെ വേവിച്ച അത്രയും സമയം വേവിക്കരുത്. രണ്ടാമത്തെ പയറ് കൂടെ നന്നായിട്ട് വെന്ത് പോകും. അത്രയും വേകാൻ പാടില്ല. ഒരു 5-10 മിനിറ്റ് വെന്ത് കഴിയുമ്പോഴേക്കും ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു 5 മിനിറ്റോളം ഇതൊന്ന് വേവിക്കണം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയും പയറൊക്കെ ആയിട്ട് നന്നായിട്ട് വെന്ത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാം പാല് 4 കപ്പാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ പാൽ അളന്നെടുക്കുകയാണ്. 4 കപ്പ്, കൃത്യം 4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നാം പാല് 2 കപ്പുമാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഞാൻ അളവൊക്കെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. ഇനി രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. ഈ പാൽ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. നന്നായി ഇതുപോലെ തിളച്ച് കുറുകി വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന കുറുകിയ ഒന്നാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം 1/4 ടീസ്പൂൺ ചുക്കുപൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു 5ഓ 6ഓ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാവുമ്പോൾ 1/2 കപ്പ് തേങ്ങാക്കൊത്ത് വറുത്തതും അതുപോലെ തന്നെ 1/4 കപ്പ് കശുവണ്ടി വറുത്തതും ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചെറുപയർ പായസം റെഡി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ കഴിയുന്നതും പായസത്തിന് ശർക്കര തിരഞ്ഞെടുക്കുമ്പോൾ കറുത്ത ശർക്കര തന്നെ തിരഞ്ഞെടുക്കുക. ഒത്തിരി വെളുത്ത ശർക്കര തിരഞ്ഞെടുത്താൽ നമുക്ക് പായസത്തിന് ആ കളറ് കിട്ടാതെ പോകും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പാചകം പഠിച്ചു തുടങ്ങുന്ന ഒത്തിരി കുട്ടികൾക്ക് പായസത്തിന് എടുക്കേണ്ട അളവുകളെല്ലാം തെറ്റിപ്പോകാറുണ്ട്. അപ്പം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കിതെന്തായാലും പ്രയോജനപ്പെടും. parippupayasam ഇഷ്ടമുള്ള എല്ലാവർക്കും ഇപ്പോൾ തന്നെ അയച്ചു കൊടുത്തോളൂ. Thanks.